ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പൊ എന്നത്തെയും പോലെ വീട്ടമ്മമാർക്കൊക്കെ പറ്റിയ അടിപൊളി കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങൾക്കറിയാവുന്ന ടിപ്സുകളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഒന്നാമത്തെ ടിപ്സ് എന്താ നോക്കാം കേട്ടോ. മുസമ്പിയൊക്കെ വാങ്ങുന്ന സമയത്തേ ഇപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവരെ വയറ്റിലെത്തിയില്ല, പകുതിയൊക്കെ പുറത്തേക്ക് പോവുകയും ചെയ്യൂലേ. അപ്പം നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ ഫുള്ളായിട്ട് അങ്ങോട്ട് കഴിച്ചോളുകയും ചെയ്യും, ഒട്ടും വേസ്റ്റ് ആവുകയില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനൊരു 4 പീസാക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതാ ഇതേപോലെ ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് പൊളിച്ചെടുത്താൽ മതി കേട്ടോ. നമുക്ക് ഓറഞ്ചൊക്കെ തെളിക്കുന്ന അതേപോലെ തന്നെ പൊളിച്ചെടുക്കാൻ ഈസി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, ഞാൻ ഇതേപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണേ. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണിലും കുറച്ച് കുറവായിട്ട് ബേക്കിംഗ് സോഡ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിന് ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഇതേപോലെ 2-3 അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക. തൊണ്ടോട് കൂടി ചതച്ചിട്ട് തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരല്പം വിനെഗറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഇത് നമുക്കൊരു പാക്കാണ്, നമ്മളെ കുഴിനഖത്തിനൊക്കെ പറ്റിയൊരു അടിപൊളി പാക്കാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ലൂസാക്കാൻ പാടില്ല, നമ്മൾ ഒരു മാസ്ക് പോലെ ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ കാലിന് 2 കാലിനുണ്ടായിരുന്നു, ഒരു നഖത്തിനായിരുന്നു ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ അതിന് 100% റിസൾട്ട് കിട്ടിയൊരു ഹോം റെമഡി തന്നെയാണ്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ കാലിലും ഇതേപോലെ ചെയ്ത് വെക്കാനുള്ള ഒരു ഐഡിയയിൽ ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ എല്ലാം കൂടി ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കാലിൻ്റെ നഖം കണ്ടില്ലേ, കാലിൻ്റെ നഖം കുഴിനഖം എന്ന് പറയുമ്പോൾ കുഴിനഖ വേദന മാത്രമല്ല, നഖം ആകെ പോയി നാശമായിട്ടുണ്ട് കേട്ടോ. വീട് പണീൻ്റെ സമയത്ത് ചളി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മോഡലും മഴയും അതേപോലെ പണിക്കാരത്തേക്ക് പോലൊക്കെ ആയിട്ട് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് കേട്ടോ നഖം ഇങ്ങനെ. ഈ ഒരു നഖം ഇതേപോലെ ആയിരുന്നു കേട്ടോ. ഇത് ഞാൻ മാറ്റിയെടുത്തത് ഈ ഒരു ഹോം റെമഡി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇനി ഇതെങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിതാക്കുന്ന ഇതേപോലെ കാലിൽ കുറച്ച് ഇതൊരു ചുവപ്പ് കളറായി മാറും കേട്ടോ, നമ്മൾ ഈ വെളുത്തുള്ളിയും അതേപോലെ മഞ്ഞളൊക്കെ ചേർത്തതിനെ കൊണ്ട്. അപ്പോൾ ഇതാക്കുന്നത് ഞാൻ ഇതേപോലെ ഒരു മാസ്ക് പോലെ വെക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, ചുറ്റും ഒരു എന്താ പറയുക ഇങ്ങനെ പറ്റിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു തൊണ്ടോട് കൂടി തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വെളുത്തുള്ളി എടുക്കുക കേട്ടോ. അപ്പം ഞാൻ പറ്റിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒരു കവർ ഇട്ടിട്ട് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ ജസ്റ്റ് ഒന്ന് ഒരു ടൈറ്റിന് വേണ്ടിയിട്ട്. അപ്പം ഞാനിത് രാത്രിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് മഞ്ഞളൊക്കെ ഉള്ളതിനെ കൊണ്ട് തന്നെ ബെഡിലൊക്കെ ആവാനും ചാൻസ് ഉണ്ടല്ലോ. ആദ്യം ഒരു കവർ ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കെട്ടി കൊടുത്തതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണിട്ടിട്ട് ഇതേപോലെ ഒന്ന് ഒന്ന് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരാഴ്ച ഇതേപോലെ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല റിസൾട്ടാണ്. ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കട്ടോ. നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ വായന്റെ കൊല ഉണ്ടെങ്കിൽ ചിലപ്പോൾ ചെണ്ണന്തിരി വെച്ചിട്ടോ അതേപോലെ ചാക്കിലിട്ടോ പുകച്ചിട്ടൊക്കെയാണ് നമ്മൾ പഴുപ്പിക്കുകയല്ലേ. എന്നാലേ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഈ ഒരു തണ്ടിന്റെ അവിടെ എന്ത് ചെയ്യുക, നമ്മൾ ഒരു ചതുരത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു കട്ട് ചെയ്തത് കളയാൻ പാടില്ലേ. ഇനി നമുക്ക് വേണ്ടത് നമ്മളെ വീട്ടിൽ തന്നെയുള്ള സാധനം ഉണ്ടല്ലോ, പെരിഞ്ചീരകം. ആ ഒരു പെരിഞ്ചീരകം എന്ത് ചെയ്യുക, ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു അടപ്പ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. പഴമൊക്കെ പഴുപ്പിക്കാനുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമ്മളെ പഴം പഴുത്ത് വരുന്നതാണ്. അപ്പൊ ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കാം കേട്ടോ. ചില ആൾക്കാർക്കൊക്കെ ഈ പച്ചമുളക് അരിയുമ്പോൾ കൈയൊക്കെ നീറി പുകഞ്ഞൊക്കെ ഇതാവാറുണ്ടല്ലേ. അപ്പം ആ ഒരു സംഭവം ഇല്ലാതെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം കൈമേൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ എത്ര മുളക് അരിഞ്ഞെടുക്കുകയാണെങ്കിലും നമ്മളെ കൈ എന്താവില്ല, നീറില്ല കേട്ടോ, കൈ എരിയില്ല. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്താ നമുക്കൊന്ന് കണ്ടുനോക്കാം. നമ്മളൊക്കെ ചിക്കൻ പൊരിച്ച് അതേപോലെ ചിക്കനോ പപ്പടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊരിച്ച ഓയിൽ ഉണ്ടാവില്ലേ, അത് പെട്ടെന്ന് തന്നെ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു പിന്നെ ആവശ്യത്തിന് യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഒരു പാത്രം എടുക്കുക, അതിലേക്ക് ഒരു പിന്നെ അരിപ്പ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഞാനിപ്പോൾ ചിക്കൻ പൊരിച്ച എണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചിക്കൻ പൊരിച്ച എണ്ണ അതിലേക്ക് ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. അരിപ്പ മാത്രം വെക്കുമ്പോൾ ചിലപ്പോൾ ചില കരടൊക്കെ നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് തന്നെ പോകാൻ ചാൻസ് ഉണ്ട്. അതിനെ കൊണ്ട് ഞാനത് ഇതേപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് നല്ല തെളിഞ്ഞ എണ്ണയായിട്ട് കിട്ടും കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു എണ്ണന്റെ കളറ് മാറാൻ വേണമെങ്കിൽ കുറച്ച് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് ചൂടാക്കിയാൽ എണ്ണന്റെ കളറും മാറി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതാക്കുന്ന ഇതേപോലെ കിട്ടിയിട്ടുണ്ടോ, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കാം കേട്ടോ. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളാണല്ലേ പരിപ്പ്, പയറ്, അതേപോലെ പിന്നെ ചപ്പാത്തി, അങ്ങനെ മാവ് അതൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇതേപോലെ കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പിന്നെ പ്രാണികൾ വരാതിരിക്കാൻ, അതേപോലെ ഈ ആട്ടപ്പൊടിയൊക്കെ നമ്മൾ എടുത്തതിന് ശേഷം ബാക്കി വരുന്നതിന് ഒരു ഫ്രഷ്നെസ്, അതേപോലെ കട്ട പിടിക്കുക അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കാൻ, പ്രാണികൾ വരാതിരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പൊ അല്പം എന്ത് ചെയ്യുക, ഉപ്പിട്ടിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം കേട്ടോ. ഞാനൊരു 2 മാവിൽ ഇവിടെ എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ട് കേട്ടോ രണ്ടെണ്ണം എടുത്ത്, നിങ്ങൾക്ക് വലിയത് കിട്ടുകയാണെങ്കിൽ ഒന്ന് മതി കേട്ടോ. അതിലേക്ക് ഒരു 3-4 ഗ്രാമ്പ് ഞാൻ ഇതേപോലെ 3 ഗ്രാമ്പ് കേട്ടോ അതേപോലെ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഇതൊന്ന് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ വായിലിട്ട് ചവയ്ക്കുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന പല്ലുവേദന ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് മാറി കിട്ടും കേട്ടോ. നമ്മൾ എന്ത് ചെയ്യുക, ചവച്ചിട്ട് ഇതിൻ്റെ നീര് കുറച്ച് സമയം വായിൽ എന്ത് ചെയ്യുക, ഹോൾഡ് ചെയ്ത് പിടിക്കുക കേട്ടോ. പല്ലുവേദനക്ക് മാത്രമല്ല വായ്നാറ്റത്തിന് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൊത്തം ചായ ഞാൻ എടുക്കുന്നില്ല, ഇതിന്നൊരു കാൽ ഗ്ലാസ് ചായയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഞാനൊരു കാൽ ഗ്ലാസ് ചായ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഒരു പിഞ്ച് ഉപ്പ് ചേർത്തതിന് ശേഷം ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ചായ നമ്മൾ കുടിക്കുകയാണെങ്കിൽ ഒരു കാൽ ഗ്ലാസ് മതി കേട്ടോ, കൂടുതൽ വേണ്ടേ. കുടിക്കുകയാണെങ്കിൽ ജലദോഷം, തുമ്മൽ, അതേപോലെ തലവേദന എന്നിവക്കൊക്കെ നല്ല ആശ്വാസം കിട്ടും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയേ. ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ പറമ്പിലൊക്കെ ഉണ്ടാകുന്ന ഒരു സംഭവമാണല്ലോ മച്ചിങ്ങ, തേങ്ങന്റെ ചെറുതുണ്ടല്ലോ, അത് ഞാൻ തൊലി ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പഴുപ്പിന്റെ ചോട്ട് കാട്ടിയിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി ഒരു കല്ലിൽ വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഉരച്ചിട്ട് കിട്ടുന്ന ഈ ഒരു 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 മരുന്നുണ്ടല്ലോ, ആ ഒരു മരുന്നിലേക്ക് നമ്മൾ മുലപ്പാലും കൂടി കൂട്ടിയിട്ട് യോജിപ്പിച്ചിട്ട് നമ്മൾ ന്യൂ ബോൺസ് ബേബികളുണ്ടല്ലോ, ചെറിയ മുടിയളിച്ചിലൊക്കെ കഴിഞ്ഞ ഉടനെ നമ്മൾ അവരെ തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല തിക്കോട് കൂടി അതേപോലെ നല്ല കറുപ്പിലുള്ള മുടി ഉണ്ടാവാൻ വേണ്ടി സഹായിക്കും കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ തക്കാളി കറി നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ പത്തിരിയോ ചോറോ ചപ്പാത്തി എന്തായിക്കോട്ടെ, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ തക്കാളി എന്താക്കണം, നല്ല കുനുകുനാ ചെറുതായിട്ട് അരിയണം കേട്ടോ. അതേപോലെ ഇതേപോലെ എന്ത് ചെയ്യുക, എണ്ണ തെളിഞ്ഞ് വരുവോളം വേവിക്കുകയും വേണം കേട്ടോ. പിന്നെ ഒരല്പം ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കേ. നമ്മൾ ആ റേഷൻ കടയിൽ ഈ ഒരു ആട്ട വെച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അടിപൊളി പൂരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാനതാ ഇതേപോലെ ഒരു പാത്രത്തിൽ കുറച്ച് പൊടി ഞാനെടുത്ത് ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഞാനൊരു മുക്കാൽ പാത്രം ആട്ടാണ് എടുത്തെങ്കിൽ ഒരു കാൽ പാത്രം മൈദയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2 ടീസ്പൂൺ റവയും കൂടെ ചേർത്ത് കൊടുക്കുകയാണെ. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികമല്ല കേട്ടോ, ഒന്നോ ഒരു 1.5 ടീസ്പൂണൊക്കെ ഓയിൽ മതി കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഈ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഞാൻ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതേപോലെ ചെയ്യുമ്പോൾ എന്താണ്, നമ്മളെ കയ്യിലൊക്കെ ഒട്ടി പിടിക്കില്ല കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള വെള്ളം, സാധാ വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ചൂടുവെള്ളമൊന്നുമല്ല, സാധാ വെള്ളമാണ്. കുറച്ച് കുറച്ച് വെള്ളമായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനത് അതിന് ശേഷം ഞാൻ കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അത് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പൊ അതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഒന്ന് ഓയിൽ ഒന്ന് തടവിയിട്ട് ഒന്ന് അതിന് ശേഷമാണ് കേട്ടോ മൂടി വെക്കുന്നത്. ചിലപ്പം നമ്മൾ തുറന്ന് വെക്കാൻ പാടില്ല, കാരണം ഡ്രൈ ആയി പോട്ടോ. ഈ ഒരു പാത്രം വെച്ച് ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് ഈ ഒരു മാവ്, കണ്ടില്ലേ. അപ്പൊ ഞാനിത് ഈ ഒരു വലുപ്പത്തിൽ ഇവിടെ പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. പരത്തണമൊന്നും കാണിച്ചിട്ടില്ല, ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഇതാക്കുന്ന ഈ ഒരു നിങ്ങൾക്ക് ഇഷ്ടമുള്ള പിന്നെ വലുപ്പത്തിനനുസരിച്ച് നിങ്ങൾ പരത്തിയെടുക്കുക. അപ്പൊ അതാ ഞാൻ ഓയിൽ ഇത് ചൂടാൻ വെച്ചിട്ടുണ്ട് കണ്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സൂപ്പർ നല്ല ഗോൾഡൻ കളറിലുള്ള പൂരിയാണ് നമുക്ക് കിട്ടുക, നമ്മൾ റവയൊക്കെ ചേർത്തതിനെ കൊണ്ട്. ഇപ്പം റേഷൻ കടയിൽ ആട്ടയൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരു അല്പം മൈദയും കൂടെ ചേർത്ത് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ടുള്ള അടിപൊളി പൂരി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന നമ്മളെ പൂരി ഇവിടെ നല്ല ഗോൾഡൻ കളറിൽ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനിതിൻ്റെ കൂടെ ചെറുവാരിൻ്റെ കറിയാണ് കേട്ടോ വെച്ചത്. നല്ല കോമ്പിനേഷൻ തന്നെയാണ് ചെറുവാര്, മസാല ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൂരിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ ചെറുപയർ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കാം കേട്ടോ.
ഞാനിത് അവിടെ വലിയൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് ഉജാല ഉറ്റിച്ചെടുക്കാം കേട്ടോ. ഒരു 4-5 തുള്ളി ഉജാല ഉണ്ട്, അത് ഞാൻ ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ എടുക്കുന്ന വെള്ളത്തിനനുസരിച്ച് കൂടുതൽ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക ബേക്കിംഗ് സോഡയും അതേപോലെ ഉജാലയൊക്കെ കേട്ടോ. അപ്പം നല്ലൊരു അടിപൊളി ടിപ്സാണ് കാണിക്കാൻ പോകുന്നത്. നമ്മളെ വീട്ടിലെ പാത്രങ്ങളൊക്കെ വെട്ടിത്തിളങ്ങാനുള്ള ഒരു അടിപൊളി ടിപ്സാണ് കേട്ടോ. അപ്പോൾ അതായത് ഇതേപോലെ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ ചായ പിടിച്ച് ഗ്ലാസ്സൊക്കെ കണ്ടില്ലേ, കറ പിടിച്ച് ആകെ നാശമായി കിടക്കുകയാണല്ലേ. ഗ്ലാസ് മാത്രമല്ല കേട്ടോ, ഇതേപോലത്തെ പിന്നെ പല ജഗ് മഗ് അങ്ങനത്തെ ഡവറ അങ്ങനത്തെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ. എല്ലാത്തിലും കറ പിടിച്ച് ആകെ നാശമായി കിടക്കുകയാണേ. അപ്പോൾ ഒക്കെ നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐഡിയ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ എല്ലാ പാത്രവും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ സെറാമിക്കിൻ്റെ കപ്പ് ഉണ്ടെങ്കിൽ, ചായൻ്റെ കറൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ക്ലീനർ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതാ ഞാനിതിലേക്ക് എല്ലാ ഭാഗത്തും വെള്ളമാകുന്ന രീതിയിലൊന്ന് ഇതേപോലെ ഒന്ന് മുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഡവറിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് തന്നെ കറ പിടിച്ച് ആകെ കരിഞ്ഞൊക്കെ നാശമായിട്ടുണ്ട്. അപ്പോൾ അടിഭാഗവും അതേപോലെ ഉള്ളിലൊക്കെ വെള്ളമാക്കിയിട്ട് ഇങ്ങനെ നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ നമ്മൾ ഒരു മണിക്കൂർ എന്തായാലും വെച്ച് കൊടുക്കണം. ഒരു മണിക്കൂർ വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഞാനിത് വെച്ചിട്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് സ്ക്രബ്ബറാണ് കേട്ടോ. പിന്നെ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബറാണ് ഞാനിവിടെ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ സ്ക്രബ്ബർ അല്ലാതെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നല്ലൊരു ക്ലീനിങ്ങിൻ്റെ ഏജൻ്റ് ആണല്ലോ. അപ്പോൾ ഞാൻ എല്ലാ പാത്രങ്ങളും ഇതേപോലെ നന്നായിട്ട് ഒരിച്ചിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലാസ്സിലൊക്കെ നല്ലോണം കറ ഉണ്ടായിരുന്നു, ചായൻ്റെ കറ സ്റ്റീലിൻ്റെ പാത്രമാകുമ്പോൾ പെട്ടെന്ന് പിടിക്കല്ലോ. അപ്പോൾ ഞാനെല്ലാം ഒന്ന് തേച്ച് നന്നായിട്ട് ഉരച്ചിട്ട് ഈ ഒരു പാത്രത്തിൽ ഈ ഒരു വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു വെള്ളം ഉപയോഗിച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ കഴുകാൻ ഉരച്ച് കഴുകാൻ വേണ്ടി ഈ ഒരു വെള്ളം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഉപയോഗിക്കുകയും ചെയ്യുക കേട്ടോ. നമ്മൾ ഈ ഒരു വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെച്ചതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആയി കിട്ടും കേട്ടോ. ഞാനിതാ ഇതേപോലെ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ എല്ലാം ഇതേപോലെ ഉരച്ച് കഴുകിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ എല്ലാം തേച്ച് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ജസ്റ്റ് വെള്ളം ഒഴിച്ച് കഴുകിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, കഴുകിയിട്ട് എത്രത്തോളം ഇത് ക്ലീൻ ആവുന്നുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മളെ പാത്രത്തിൻ്റെ ഒരു അവസ്ഥ ഒക്കെ നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ അത്രത്തോളം ചായൻ്റെ കറക്റ്റ് ഇതിലുണ്ടായിരുന്നു. അപ്പോൾ എത്ര പെട്ടെന്നാണിത് ക്ലീനായി കിട്ടിയതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് സമയം ഇതൊന്ന് ഈ ഒരു വെള്ളത്തിൽ മിക്സ് ഇട്ട് വെക്കണമെന്നേ ഉള്ളൂ. പെട്ടെന്ന് നമ്മളെ പാത്രങ്ങളൊക്കെ നല്ല പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങും കേട്ടോ ഇതേപോലെ ചെയ്താൽ. കണ്ടില്ലേ, കണ്ടോ ഇതിലൊക്കെ എത്രമാത്രം കറ ഉണ്ടായിരുന്നു ആദ്യം. അപ്പോൾ ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ നമ്മൾ ഇതേപോലെ പാത്രങ്ങൾ ഇതേ സ്റ്റീലിൻ്റെ പാത്രം മാത്രമല്ല കേട്ടോ, നമ്മളെ ചില്ലിൻ്റെ പാത്രങ്ങളൊക്കെ ഇതേപോലെ കഴുകി കണ്ടോ എന്തൊരു തിളക്കാണ് അല്ലേ. അപ്പോൾ പുതിയതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചുകൊണ്ട് ഈ ഒരു പാത്രം നല്ല തിളക്കം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ എല്ലാവരും ഇതേപോലെ ചെയ്ത് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മളെ പാത്രങ്ങളൊക്കെ നല്ല വെട്ടിത്തിളങ്ങും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കാം കേട്ടോ. ബിരിയാണിയോ നെയ്ച്ചോറോ ഏതുമാവട്ടെ വലിയൊരു ചെമ്പിലിട്ട് കൊടുത്തതിന് ശേഷം നടുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇളക്കി കൊടുക്കാനൊന്നും പാടില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ആവി പുറത്തേക്ക് വരും. ഇതേപോലെ ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യുക, ചൂടായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ടിപ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുമായിട്ട് വീണ്ടും കാണാം. Bye bye.